അമേരിക്കൻ നാവികസേനയുടെ കരുത്തുറ്റ വിമാ വിമാനവാഹിനി കപ്പലായ U S S Abraham Lincoln വന്നു കഴിഞ്ഞു ഇറാനിൽ. കാരിയർ കാരിയർ സ്ട്രോക്ക് ഗ്രൂപ്പ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് മധ്യപൂർവേഷ്യയിൽ പ്രവേശിച്ചതായി റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. ഇറാനിലേക്ക് ഇത് പോകുമ്പോൾ ഇതിന്റെ ട്രാൻസ്പോണ്ടറുകൾ ഓഫ് ചെയ്തതായും വാർത്ത വന്നു കഴിഞ്ഞു. ഇതിനെ തകർക്കാൻ ഇറാൻ മുങ്ങിക്കപ്പലുകൾ വിന്യസിച്ചിട്ടുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിൽ വിന്യസിച്ചിരുന്ന കപ്പൽപ്പടയെ അടിയന്തരമായി മധ്യപൂർവേഷ്യയിലേക്ക് തിരിച്ചുവിട്ടത് മേഖലയിൽ വരാനിരിക്കുന്ന വലിയ സൈനിക നീക്കത്തിന്റെ സൂചനയാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. യു എസ് സെൻട്രൽ കമാൻഡിന്റെ കീഴിലുള്ള അഞ്ചാം കപ്പൽ പടയുടെ ഭാഗമായാണ് ഈ സ്ട്രൈക്ക് ഗ്രൂപ്പ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. U S S Abraham Lincoln ആണവ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന നിമിറ്റ്സ് ക്ലാസ് എയർക്രാഫ്റ്റ് കാരിയർ ആണ്. വിപുലമായ വ്യോമാക്രമണ ശേഷി ശേഷിയുള്ള കാരിയർ എയർവിംഗ് നയൻ ഈ വലിയ പടക്കപ്പലിൽ ഉണ്ട്. മൂന്ന് Arleigh Burke class guided missile missile ഡിസ്ട്രോയറുകൾ ഈ കപ്പലിന് അകമ്പടി സേവിക്കുന്നു. ഇവയ്ക്ക് ശത്രു വിമാനങ്ങളെയും മിസൈലുകളെയും തകർത്ത് തരിപ്പണമാക്കാനുള്ള ശേഷിയുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിൽ പെട്രോളിംഗ് നടത്തിയിരുന്ന കപ്പലുകളെയാണ് അടിയന്തരമായി മധ്യപൂർവേഷ്യയിലേക്ക് അമേരിക്ക തിരിച്ചുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് മൂന്നാം തവണയാണ് പസഫിക്കിൽ നിന്ന് ഒരു സ്ട്രൈക്ക് ഗ്രൂപ്പിനെ ഇറാൻ മേഖലയിലേക്ക് അമേരിക്ക മാറ്റുന്നത്. ജനുവരി പത്തൊമ്പതിന് മലാക്ക കടലിടുക്ക് കടന്ന കപ്പൽ വ്യൂഹം ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം വഴി മധ്യ പൂർവേഷ്യൻ തീരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എബ്രഹാം ലിങ്കൻ പസഫിക് പസഫിക് വിട്ടതോടെ പസഫിക് മേഖലയിൽ നിലവിൽ അമേരിക്കയുടെ സാന്നിധ്യം കുറഞ്ഞിരിക്കുന്നു. അവിടെയുള്ള U S S George Washington നിലവിൽ അറ്റകുറ്റപ്പണികൾക്കായി ഡോക്കിലാണ്. അമേരിക്കയുടെ ഈ നീക്കത്തെ അതീവ ഗൗരവത്തോടുകൂടി ഇറാൻ കാണുമ്പോൾ ലെബനൻ ആസ്ഥാനമാക്കിയുള്ള ഹിസ്ബുള്ള അമേരിക്കയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ലെബനൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയുടെ നേതാവ് തങ്ങൾ നിഷ്പക്ഷരല്ല എന്ന് പ്രഖ്യാപിച്ചു. തങ്ങൾക്കോ സഖ്യകക്ഷിയായ ഇറാനോ ഇറാനോ നേരെ ആക്രമണമുണ്ടായാൽ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ളയുടെ നേതാവ് നയിം കാസിം മുന്നറിയിപ്പ് നൽകി. ഇറാഖിലും യമനിലും ഉള്ള ഇറാൻ അനുകൂല വിഭാഗവും ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണെന്ന് അറിയിച്ചു. ചുരുക്കത്തിൽ മധ്യപൂർവേഷ്യയിൽ യുദ്ധം കുറിച്ചിരിക്കുകയാണ് അമേരിക്കയും ഇറാനും. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഹിസ്ബുള്ള നോക്കിയിരിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇറാൻ പ്രോക്സി ഗ്രൂപ്പുകൾ ഒരുമിച്ച് ഇറാന്റെ പിന്നിലുണ്ടെന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്.
തോൽക്കാൻ തങ്ങൾക്ക് മനസ്സില്ല എന്ന് ഇറാൻ തെളിയിച്ചിരിക്കുന്നു. ഇറാന്റെ കീഴിലുള്ള പ്രോക്സി ഗ്രൂപ്പുകൾ ശക്തമാണ്, പ്രത്യേകിച്ചും ഹിസ്ബുള്ളയും യമനിലെ ഹൂത്തി വിഭാഗവും. ഇറാഖിലും ഇറാനെ അനുകൂലിക്കുന്ന സൈനിക വൃന്ദങ്ങൾ ഉണ്ട്, ഗറില്ല പോരാളികൾ. അവരൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് അമേരിക്കയെ ചെറുക്കും എന്നാണ് അവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി ഒഴിയുന്നില്ല. പശ്ചിമേഷ്യയെ പശ്ചിമേഷ്യയെ അശാന്തമാക്കിക്കൊണ്ട് അമേരിക്ക ഗുണ്ടായിസം കാണിക്കുന്നു. വെനസ്വേലയിൽ കയറി മഡുറോയെ പൊക്കിക്കൊണ്ടു പോയതുപോലെ പോയതുപോലെ ഖൊമൈനിയെ അത്ര പെട്ടെന്ന് തൊടാനൊന്നും അമേരിക്കയ്ക്ക് കഴിയില്ല. കാരണം ഇറാൻ ഇറാന്റെ സൈനിക വിഭാഗമായ I R D C വളരെ കരുത്തലാണ് കരു കരുത്തരാണ്. അവരാണ് ഇറാനിലെ സൈനിക നീക്കങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇറാൻ സൈന്യം ഒന്നടങ്കം ഖൊമൈനിക്ക് പിന്നിൽ അണിനിരന്നിരിക്കുന്നു യുദ്ധത്തിനായി. ഖൊമൈനി ബങ്കറിൽ സുരക്ഷിതനാണ്. അതേസമയം ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും, അത് ഉറപ്പാണ്. അത് താങ്ങാൻ കഴിയാതെ നെതന്യാഹു നാടുവിട്ടതായുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഹിസ്ബുള്ള അമേരിക്കയ്ക്കെതിരെ ശക്തമായ രീതിയിലുള്ള യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഇറാനെ തൊട്ടാൽ പൊള്ളുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഖമേനി ഇപ്പോൾ ഇറാന്റെ മാത്രം നേതാവല്ല, അതിജീവനത്തിനായി പൊരുതുന്ന ലോകത്തിന്റെ നേതാവാണ്. സ്വാതന്ത്ര്യത്തിനായി പൊരുതുന്ന ജനതയുടെ പടത്തലവനാണ്, വൃദ്ധ സൈനികനാണ്. അദ്ദേഹത്തിന് ഭയമില്ല. ഖൊമേനിക്ക് ഒളിച്ചോടാൻ സ്ഥലമില്ല. അദ്ദേഹം ഇറാനിൽ തന്നെ കഴിയും. ഖൊമേനിയെ തൊടുന്നവന്റെ വലത് കൈ വെട്ടുമെന്നാണ് I R D C തലവൻ പറഞ്ഞിരിക്കുന്നത്. ഇറാൻ യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്നു. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ് വളരെ ഗൗരവകരമായ ഒരു മുന്നറിയിപ്പാണ്. ഇറാന് ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ ഹിസ്ബുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ളയുമായും ഏറ്റുമുട്ടേണ്ടി വരും, ഹൂതി വിമതരുമായും ഏറ്റുമുട്ടേണ്ടി വരും, ഇറാഖിലുള്ള ഇറാൻ അനുകൂല പ്രോക്സി ഗ്രൂപ്പുകള ഗ്രൂപ്പുകളുമായും ഏറ്റുമുട്ടേണ്ടി വരും. മാത്രമല്ല, അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഇറാൻ ആക്രമിക്കും. സിറിയയിലും ഖത്തറിലും സൗദി അറേബ്യയിലും ഒമാനിലും ഒക്കെയുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ ഇറാൻ മടിക്കില്ല.
ഇറാൻ ശക്തമായ രീതിയിൽ തന്നെ നിലകൊള്ളുകയാണ്. കാരണം ഇതവരുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഇറാനിൽ ആഭ്യന്തര കലാപം നടന്ന സമയത്ത് വളരെ ബുദ്ധിപരമായാണ് അമേരിക്ക നീങ്ങിയത്. ആഭ്യന്തര കലാപം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇറാൻ ഭരണത്തെ അട്ടിമറിക്കുക, അതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയാണ് എബ്രഹാം ലിങ്കൻ എന്ന വമ്പൻ പടക്കപ്പലിനെ ഇറാൻ തീരത്തേക്ക്, പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊന്നും കണ്ട് തങ്ങൾ ഭയപ്പെടില്ലെന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ശത്രുവിൻ ശത്രു തുടങ്ങിയാൽ പിന്നെ തങ്ങൾ നിർത്തില്ല എന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. സർവകരുത്തും ഉപയോഗിച്ച് തങ്ങൾ തിരിച്ചടിക്കും എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ഹിസ്ബുള്ള മറുവശത്ത് യുദ്ധപ്രഖ്യാപനം നടത്തി കഴിഞ്ഞു.